തെന്നിന്ത്യ ഒട്ടാകെ തന്റെ സാന്നിധ്യം അറിയിച്ച നായികമാരിൽ ഒരാളാണ് ശ്വേത മേനോൻ. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലെല്ലാം ശ്വേത തന്റെ പ്രതിഭ തെളിയിച്ചിരുന്നു. പുഞ്ചിരി വിടർന്ന മുഖത്തോടെയല്ലാതെ ശ്വേതയെ ആർക്കും കാണാൻ കഴിയാറില്ല. സൂപ്പർ മോഡൽ എന്ന നിലയിൽ തുടങ്ങി സിനിമാ താരവും ബിഗ് ബോസ് മത്സരാർത്ഥിയുമായി മാറിയ ആളാണ് ശ്വേതാ മേനോൻ. കേരളത്തിൽ വളരെയേറെ ആരാധകരുണ്ട് ശ്വേതയ്ക്ക്. തനിക്ക് നേരിടേണ്ടി വന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ശ്വേത ഇപ്പോൾ. കഴുത്തിലും കയ്യിലുമായി തുടങ്ങിയ വേദന കാര്യമാക്കിയെടുത്തതോടെയാണ് ശ്വേത ചികിത്സ തേടാൻ തീരുമാനിച്ചത്. ഒരുപാട് പേർ വിളിച്ച് ആരോഗ്യസ്ഥിതി അന്വേഷിച്ചതിനെ തുടർന്നാണ് ചികിത്സ തേടുന്ന തന്റെ ചിത്രങ്ങളും വിവരങ്ങളുമായി ശ്വേത എത്തിയത്. ദൂരയാത്രകൾ ചെയ്യുന്നതിനിടെയാണ് ശ്വേത അക്കാര്യം ശ്രദ്ധിച്ചത്. ചില വളവുകളും തിരിവുകളും ഉണ്ടായതിനെ തുടർന്ന് വലതു തോളിൽ അസ്വസ്ഥത ആരംഭിക്കുകയായിരുന്നു. കഴുത്തു മുതൽ വലതു കൈവരെ വേദനയും മുറുക്കവും അനുഭവപ്പെടാൻ തുടങ്ങി. ചലനം ഒരു പ്രശ്നമായി മാറി. ഉടൻ തന്നെ ഫിസിയോതെറാപ്പി ചികിത്സ തേടിയെന്നും ഇപ്പോൾ തന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നുണ്ടെന്നും ശ്വേതാ മേനോൻ വെളിപ്പെടുത്തി. തന്റെ അച്ഛനമ്മമാരുടെ ഫിസിയോതെറാപ്പിസ്റ്റുമാരാണ് കൊച്ചിയിൽ തനിക്കും ചികിത്സ നൽകുന്നതെന്ന് ശ്വേത പറയുന്നു. കൃത്യസമയത്ത് തന്നെ ചികിത്സ തേടുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്നും ശ്വേത വ്യക്തമാക്കുന്നുണ്ട്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ പുതിയ സീസണിലും ശ്വേത പങ്കെടുത്തിരുന്നു. ചലഞ്ചർ റോളിൽ ഗസ്റ്റായി എത്തിയ താരം ബിഗ് ബോസ് ഹൗസ് ഒന്നാകെ ഇളക്കിമറിച്ചുകൊണ്ടായിരുന്നു മടങ്ങിയത്. അടുത്തിടെ ശ്വേത മകൾ സബൈനയ്ക്കൊപ്പം ഭർത്താവ് ശ്രീവത്സൻ മേനോന്റെ ജന്മദിനം ആഘോഷിച്ചിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു മകൾ സബൈന ശ്വേതയുടെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെടുന്നത്. അടുത്തിടെ ബദൽ എന്ന ചിത്രത്തിലൂടെ ശ്വേത തിരിച്ചുവരവ് നടത്തിയിരുന്നു. എന്തായാലും ശ്വേതാ മേനോന്റെ ആരോഗ്യസ്ഥിതി എത്രയും പെട്ടെന്ന് പൂർവ്വസ്ഥിതിയിലാവട്ടെ എന്ന് ആശംസിക്കുകയാണ് ആരാധകർ. മാത്രമല്ല, കുറച്ചധികം റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം സ്റ്റേജ് ഷോകൾക്കും അഭിനയത്തിലേക്കും തിരിച്ചു വന്നാൽ മതിയെന്നും ആരാധകർ ഉപദേശിക്കുന്നുണ്ട്. ശ്വേതാ മേനോൻ എന്ന നടിയുടെ ആരാധകരായി പ്രേക്ഷകരായി നിങ്ങളിൽ എത്ര പേരുണ്ട്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.